സക്കേ.
ആഹാ,
മധുങ്ങളെ, എന്തൊക്കെയുണ്ട് വിശേഷം?
നല്ല വിശേഷം. അവിടെ എന്തൊക്കെയുണ്ട് വിശേഷം?
എം ജെ അങ്കിളെ, നമ്മുടെ ലോറികളൊക്കെ പോയാ?
എന്ത് പോയോ?
ആര്?
ലോറികൾ.
എം ജെ ഉത്തരം പറഞ്ഞിട്ട് പോയാ മതി.
അയ്യോ, ആ ഞെട്ടല്ലേ നിക്ക അവന്റെ വരവിന്റെ.
എന്തുവാടേ ഇത്?
നമ്മുടെ ലോറികള്
ലോറികൾ ലോഡും കൊണ്ട് പോയാ?
ആ പോയാ, അതല്ലേ ഞാൻ
തിരിച്ചു
വാളയാർ ചെക്ക്
ചോദിച്ചേ.
ചോദിക്കണേ.
വാളയാർ ചെക്ക് പോസ്റ്റിൽ പിടിച്ചിട്ടുണ്ട്.
ഉണ്ടോ?
പരമശിവം.
ആ
അയ്യോ,
ഇനി
ആ
ഇപ്പൊ പണിയായല്ലോ.
പോക്കല്ല, പണിയായി.
അതെ.
പോലീസുണ്ടോ?
പ്രശ്നം കേട്ടോ.
ആണോ?
ഉം.
ആ,
ഇവിടെ അബൂക്കയുണ്ട്, നല്ല മസിലൊക്കെ ഉണ്ട്.
ഉം.
എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും പറഞ്ഞാ മതി.
ഉം.
അബൂക്ക പോലീസാ.
അപ്പൊ സാറേ, ഞങ്ങളുടെ ലോറി ഒന്ന് എങ്ങനെയും ഒന്ന് അവിടെ നിന്ന് ഒഴിവാക്കി താ സാറേ.
പ്ലീസ്.
അവിടെ നിന്ന് ഞങ്ങളുടെ കയ്യിലോട്ടൊന്ന് എത്തിച്ചതാ സാറേ.
ഫുള്ളോടാണോ
ആ ഫുള്ളോടോ?
ലോറി? ആരുടെ പേരില്ല ലോറി?
എന്റെ പേരില്ല,
പേരെന്താ?
ആ,
ആ
ശിവം,
ശിവം.
അയ്യോ,
പരമശിവം,
ആ
വാളയാർ പരമശിവം.
ഓ, അത് ശരി.
വാ വാ വാ, ധൈര്യത്തിൽ കൊണ്ടുപോവാ, കൊണ്ടുപോയി കേട്ടോ.
അപ്പൊ ഇനി നമുക്കിനി അടുത്തതെന്താ?
അടുത്തത് പരമശിവത്തിന്റെ
പാട്ട്.
പാട്ടിലേക്ക് കിടക്കാം.
പാട്ട്
പാട്ട്.
യെസ്.
അതിന് പാട്ട് പാടാൻ അറിയെങ്കിലല്ലേ പാട്ടിലേക്ക് കടക്കാൻ പറ്റൂ.
അയ്യോ
പിന്നെ വാളയാർ പരമശിവം ആരാന്നാ?
മുണ്ട് ശരിക്ക്
ആരാ?
ആരാ
വാളയാർ പരമശിവം മുണ്ട് ശരിക്കും കൊടുത്തിട്ടുണ്ടോ?
പേടിപ്പിക്കല.
ഏ,
കൊടുത്തിട്ടുണ്ടല്ലോ,
ബെൽറ്റ് കെട്ടിയേക്കാണോ വള്ളി ഇട്ട് കെട്ടിയിരിക്കുകയാണോ?
കൊണ്ട് കെട്ടി വള്ളി വെച്ച് കയറിന്
ഉണ്ട്. എന്റെ മുണ്ടായിരുന്നു, പക്ഷെ കയറ് വെച്ച് കെട്ടി
കയറിട്ട് കെട്ടിയിരിക്കുക
കേട്ടി.
ആണല്ലേ? ആ,
സ്റ്റിക്കർ സാധനമൊക്കെ വെച്ച് സെറ്റാക്കി.
പാടിക്കൊണ്ടിരിക്കുമ്പോ പ്രശ്നമൊന്നും ഉണ്ടാവില്ലല്ലോ?
ഏ ഇല്ല ഇല്ല ഇല്ല,
ഇല്ലില്ല,
இந்த ஓசலமா ஐலசா நான் என்ன
എനക്ക് തെരിയില്ല.
தெரியல.
தெரியாது.
ഇല്ല, தெரியாது.
அது அது எத்தனை வாட்டி பாடுனது இந்த பாட்டுல?
ഒരു ഇരുപത് ഇരുപത്തഞ്ച് പ്രാവശ്യം.
இருபத்தஞ்சுல ஒரு ஐம்பது പ്രാവശ്യം இருக்கும்.
ഉം സത്യം.
சோறு தானே?
അങ്കിൾ, എനിക്ക് ഈ തമിഴ് അത്രയ്ക്കൊന്നും പിടിക്കത്തില്ല. എനിക്ക് കുറച്ച് തമിഴേ അറിയുള്ളൂ. എനിക്ക് കൊഞ്ചം കൊഞ്ചം പേസാൻ തെരിയും.
ഓ
ഓ, അപ്പടിയാ?
കൊഞ്ചം കൊഞ്ചം പേസാൻ തെരിയും.
Because എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് തമിഴനാണ്.
ആണോ? എന്താ പേര്?
അവൻ വേന്തൻ,
വേന്ദൻ,
വേന്തൻ.
തൃച്ചി എന്നാണ് വരുന്നത്. തൃച്ചി, തിരുച്ചിറപ്പള്ളി.
തിരുച്ചി. ഓ, ഓക്കെ ഓക്കെ.
ആ.
കുഞ്ചാക്കോ ബോബന്റെ മകനാണോ വരുന്നത് ആദ്യം വിചാരിച്ച്. ആ ഒരു വേസ്റ്റ് കട്ട് നമ്മുടെ ചാക്കോച്ചനെ ഏ, ദൈവം ചെറുതാക്കി കൊണ്ടുവന്ന പോലെയാണ്. നല്ല ക്യൂട്ടായിട്ടുണ്ട്.
ആണോ?
എല്ലാവരും പറയുന്നത് എന്നെ കണ്ടിട്ട് കുട്ടി മോഹൻലാലിനെ പോലെ ഉണ്ടെന്നാ പറയുന്നത്.
ഓ
എന്റെ അമ്മ.
ആരാടാ പറഞ്ഞത്?
എൻ്റെ കുടുംബക്കാരും ചില എൻ്റെ ഫാൻസും ഒക്കെ ഇങ്ങനെ പറയാ, നിന്നെ കണ്ടിട്ട് ഒരു കുട്ടി മോഹൻലാലിനെ പോലെ ഉണ്ടല്ലോടാന്ന് പറയും.
ഓ ഫാൻസ് പറയോ? നിനക്കത് ഇഷ്ടാവുന്നുണ്ടോടാ?
ആ, നല്ല ഇഷ്ടാണ്,
നല്ലടാ.
തോളിൽ
മോന് തോളൊന്ന് കുറച്ച് ചരിച്ചാ മതി, അപ്പൊ കറക്റ്റ്
ചെരിവുണ്ട്.
ഓൾറെഡി ചെരിവുണ്ടെന്ന്.
ആയിരിക്കും.
ആ ചെരിവ് നന്നായിട്ടുണ്ട്.